തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പത്രികാ സമർപ്പണം സമാപിച്ചു. മിക്കയിടങ്ങളിലും പത്രികാ സമർപ്പണത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ചവറയിൽ ത്രിതല പത്രികാ സമർപ്പണം ആവേശ കാഴ്ചയായി.
ത്രിതല തെരഞ്ഞെടുപ്പിൽ ചവറ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. ആവേശപൂർവ്വമാണ് സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണത്തിനെത്തിയത്. മിക്ക സ്ഥാനാർത്ഥികളും പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ബാനറിന് പിന്നിൽ സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും അണിനിരന്ന് പ്രകടനമായാണ് വരണാധികാരിക്ക് മുന്നിൽ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. ഓരോ ഗ്രാമപഞ്ചായത്തിലും റിട്ടേണിംഗ് ഓഫീസറായി നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്കോ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കോ മുന്നിലോ ആണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശം ചെയ്യുന്നവരും പിന്തുണയ്ക്കുന്നവരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമെല്ലാം ഒത്തുചേർന്നതോടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ബി ഡി ഒയ്ക്കാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. ചില ഗ്രാമപഞ്ചായത്തുകളിൽ മുൻഗണനാക്രമം പാലിക്കാൻ ടോക്കൺ ഏർപ്പെടുത്തിയിരുന്നു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണ വേളയിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ പരമാവധി അഞ്ചു പേരെ മാത്രമാണ് ഓഫീസിലേക്ക് പ്രവേശിപ്പിച്ചത്. പത്രികകൾ കൃത്യമായി പരിശോധിക്കാനും സത്യപ്രസ്താവന നടത്തുന്നതിനും ഒരാൾക്ക് മാത്രം പതിനഞ്ച് മിനിറ്റിലേറെ വേണ്ടിവന്നു. ഇതാണ് പലപ്പോഴും വലിയ തിരക്കിന് കാരണമായി മാറിയത്. News bureau, Chavara.